ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് സർവീസിനായി വന്നിരിക്കുന്നത് ഒരു i3 കോൺഫിഗറേഷനിൽ വരുന്ന ഒരു ഡെസ്ക്ടോപ്പാണ്. ഇതിന്റെ കംപ്ലൈൻറ്റ് not powering issue ആണ്. നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമ്മളിതിൽ ചെക്ക് ചെയ്ത് നോക്കുന്നത് ഇതിന്റെ പവർ കേബിൾ കാര്യങ്ങൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കും. സെക്കൻഡ് നമ്മളിതിൽ ചെക്ക് ചെയ്ത് നോക്കുന്നത് ഇതിന്റെ ക്യാബിനറ്റിൽ വരുന്ന ഇതിന്റെ പവർ സ്വിച്ചിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും. മൂന്നാമതായി നമ്മളിതിന്റെ പവർ SMPS ആണ് ചെക്ക് ചെയ്ത് നോക്കുന്നത്.
SMPSന്റെ പവർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ SMPS complaint ആണ്. നമുക്ക് വേറൊരു SMPS പുതിയത് വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം.
നമ്മളൊരു പുതിയൊരു പവർ സപ്ലൈ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിന്റെ പവർ സപ്ലൈ ആണ് കംപ്ലൈൻറ്റ്. നമ്മളിവിടെ ഫിക്സ് ചെയ്യുന്നതിനായി ആൻഡ് സ്പോർട്സിന്റെ 2 ഇയർ വാറണ്ടി വരുന്ന 500 വാട്ട്സ് പവർ സപ്ലൈ ആണ് യൂസ് ചെയ്യുന്നത്. പവർ സപ്ലൈ കാര്യങ്ങളെല്ലാം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ computer പെർഫെക്റ്റ്ലി വർക്കിംഗ് കണ്ടീഷനാണ്. ഇതുപോലെ computer, laptop, CCTV related ആയിട്ടുള്ള സർവീസ് എൻക്വയറികൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓഫീസിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം തൈക്കാടാണ്. കൂടാതെ നമുക്ക് ട്രിവാൻഡ്രത്തിന്റെ എല്ലാ ഭാഗത്തും computer, ലാപ്ടോപ്പ്, CCTV എന്നിവയുടെ ഓൺസൈറ്റ് സർവീസ് ലഭ്യമാണ്.